നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Neymar Jr ഇല്ലാത്ത സാന്റോസ് പരിതാപകരമായ ടീമാണെന്ന് ഒരിക്കൽ കൂടി തെളിയിക്കപ്പെട്ടിരിക്കുകയാണ്. ഏകപക്ഷീയമായ രണ്ട് ഗോളുകൾക്കാണ് ഇന്നലെ നടന്ന Braziliaro Serie A മത്സരത്തിൽ അവർ ബാഹിയോട് പരാജയപ്പെട്ടത്. രണ്ട് ഗോളുകൾ പന്ത്രണ്ടാമത്തെ മിനിറ്റിൽ ലൂസിയാനോ യൂബയും അറുപതാമത്തെ മിനിറ്റിൽ ലൂസിയാനോ റോഡ്രിഗസും നേടിയ ഗോളുകൾക്കാണ് ബാഹിയ ജയിച്ചു കയറിയത്. ബാഹിയ ഇപ്പോൾ മികച്ച രൂപത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. പത്തൊമ്പത് കളികളിൽ നിന്ന് അവർക്ക് മുപ്പത്താറ് പോയിന്റോട് നാലാം സ്ഥാനത്താണ്. അതേസമയം സാന്റോസ് റെലഗേഷൻ സോണിനടുത്താണ്. ഇരുപത് കളികളിൽ നിന്ന് ഇരുപത്തിയൊന്ന് പോയിന്റേ ഉള്ളൂ, പതിനഞ്ചാം സ്ഥാനത്താണ്. പുതിയ കോച്ച് അധികം വൈകാതെ സ്ഥാനം ഏറ്റെടുക്കും. എന്തായാലും നെയ്മർ യെല്ലോ കാർഡ് കിട്ടി സസ്പെൻഷനിലായിരുന്നു, അദ്ദേഹമില്ല. അങ്ങനെയാണ് ഈ കളി അവർ കളിച്ചത്, അവർ തോറ്റത്. ഇനി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നെയ്മർ ഇല്ലാത്ത സാന്റോസ് എത്രത്തോളം പരിതാപകരമാണ് എന്ന് കാണിക്കുന്നത് ഒരു കണക്ക് സോഫാസ്കോർ ഡോട്ട് കോം പുറത്തുവിട്ടിട്ടുണ്ട്. നെയ്മർ ഇല്ലാതെ കളിച്ചപ്പോൾ only twenty five percentage performance ആണ് സാന്റോസിൽ നിന്ന് വരുന്നത്. കണക്കുകൾ നോക്കിയാൽ നെയ്മർ ഇല്ലാതെ കളിച്ച പതിനേഴ് കളികൾ, നെയ്മർ ഉണ്ടായി കളിച്ച പത്തൊമ്പത് കളികൾ. പതിനേഴ് കളികളിൽ, അതായത് നെയ്മർ ഇല്ലാതെ കളിച്ച പതിനേഴ് കളികളിൽ മൂന്നേ മൂന്ന് വിജയങ്ങൾ, നാല് സമനിലകൾ, പത്ത് തോൽവികൾ. നെയ്മർ ഉണ്ടായി കളിച്ച, നെയ്മർ കൂടി കളിച്ച പത്തൊമ്പത് കളികളിൽ ഒമ്പത് വിജയമുണ്ട്, നാല് നാല് സമനിലകൾ, ആറ് തോൽവികൾ. ആ ഒരു വ്യത്യാസം നോക്കണം. ഇരുപത്തഞ്ച് പോയിൻറ്റ് നാല് ശതമാനം മാത്രമാണ് നെയ്മർ ഇല്ലാത്ത കളികളിലെ അവരുടെ പെർഫോമൻസ്. നെയ്മർ ഇല്ലാത്ത കളികളിൽ അവർ പതിനൊന്ന് ഗോളുകൾ അടിച്ചതെങ്കിൽ നെയ്മർ ഉണ്ടാകുമ്പോൾ മുപ്പത്തിമൂന്ന് ഗോളുകൾ അടിച്ചിട്ടുണ്ട്. ഇരുപത്തഞ്ച് ഗോളുകൾ കൺസീഡ് ചെയ്തിട്ടുണ്ട് നെയ്മർ ഇല്ലാത്ത കളികളിൽ. നെയ്മർ ഉണ്ടാകുമ്പോൾ ഇരുപത്തിമൂന്ന് ഗോളുകളും കൺസീഡ് ചെയ്തിട്ടുണ്ട്. ഇതാണ് കണക്ക്. സോ ആ കണക്ക് വളരെ വ്യക്തമാണ്. Neymar Jr എന്ന താരത്തിൻ്റെ സാന്നിധ്യം, ആ സാന്നിധ്യം പോലും സാന്റോസിൻ്റെ പെർഫോമൻസിനെ എത്രത്തോളം ലിഫ്റ്റ് ചെയ്യുന്നു എന്നുള്ളത്. അത് നെയ്മർ സാന്റോസിന് കളിച്ചാലും ബ്രസീലിന് കളിച്ചാലും ഒക്കെ അങ്ങനെ തന്നെയാണ്. നെയ്മർ ഇല്ലാതെ കളിക്കുമ്പോൾ ആ ടീമിൻ്റെ നിലവാരം താഴേക്ക് പോകുന്നത് കാണാം. നെയ്മർ എന്ന മനുഷ്യൻ്റെ സാന്നിധ്യം കൊണ്ട് മാത്രം കൂടെയുള്ളവർ പോലും മികവിലേക്ക് ഉയരുന്ന കാഴ്ചയും കാണാം. അതിൻ്റെ നേർചിത്രമാണ് ഈ ഒരു സ്റ്റാറ്റിസ്റ്റിക്സ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.